ഹായ്, ഹലോ, നമസ്കാരം. Welcome back to our channel. പുതിയൊരു തൊഴിലറിയിപ്പുമായിട്ടാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുടെ മുന്നിൽ എത്തുന്നത്. ക്ലീൻ കേരള കമ്പനി ലിമിറ്റഡ്, നമ്മുടെ കേരള ഗവൺമെൻറ്റിൻ്റെ കീഴിൽ വരുന്ന ക്ലീൻ കേരള കമ്പനി ലിമിറ്റഡിൽ തൊഴിലവസരങ്ങളുണ്ട്. ഡ്രൈവറെ ആവശ്യമുണ്ട്. അതായത് ഡെയിലി വേജസിന് ഇപ്പോൾ ഡ്രൈവർമാർക്ക് തൊഴിലവസരം വന്നിട്ടുണ്ട്. വിശദമായിട്ട് നോക്കാം. ഈ ക്ലീൻ കേരള കമ്പനിയുടെ കണ്ണൂർ ഒഴികെയുള്ള ജില്ലകളിൽ ഉണ്ടാകാൻ സാധ്യതയുള്ള ഡ്രൈവർ ഒഴിവുകളിലേക്കാണ് ഇപ്പോൾ ദിവസവേതന അടിസ്ഥാനത്തിലേക്ക് നിയമിക്കുന്നതിന് വേണ്ടി അപേക്ഷ ക്ഷണിച്ചിട്ടുള്ളത്. താല്പര്യമുള്ളവർ ഇതോടൊപ്പം ചേർത്തിട്ടുള്ള നിർദ്ദിഷ്ട മാതൃകയിൽ അപേക്ഷകൾ സമർപ്പിക്കേണ്ടതാണെന്ന് പറയുന്നുണ്ട്. വിദ്യാഭ്യാസ യോഗ്യത വെറും ഏഴാം ക്ലാസ് മാത്രം മതി നിങ്ങൾക്ക്. ഒപ്പം തന്നെ ലൈറ്റ് മോട്ടോർ വെഹിക്കിൾസ് ഡ്രൈവിംഗ് ലൈസൻസും ഡ്രൈവേഴ്സ് ബാഡ്ജും ഉണ്ടായിരിക്കണമെന്ന് പറയുന്നുണ്ട്. പ്രായം നാൽപ്പത്തഞ്ച് വയസ്സിൽ താഴെ. ശമ്പളമായിട്ട് പ്രതിദിനം നിങ്ങൾക്ക് എഴുന്നൂറ്റി മുപ്പത് രൂപ ലഭിക്കുന്നതാണ്. സമർപ്പിക്കേണ്ട രേഖകൾ, അതായത് സെൽഫ് അറ്റസ്റ്റഡ്, സ്വന്തം സാക്ഷ്യപ്പെടുത്തിയത്, ക്ലീൻ കേരള കമ്പനിയുടെ നിർദ്ദിഷ്ട അപേക്ഷാ ഫോറം വേണം. അപേക്ഷകൻ്റെ ബയോഡാറ്റ, വിദ്യാഭ്യാസ യോഗ്യത, വയസ്സ് തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ്, പ്രവൃത്തി പരിചയ സർട്ടിഫിക്കറ്റ്, നിർദ്ദിഷ്ട ഫോറത്തിലുള്ള മെഡിക്കൽ സർട്ടിഫിക്കറ്റ്, അതുപോലെ തന്നെ ഡ്രൈവിംഗ് ലൈസൻസ് വേണം. സ്വഭാവ സർട്ടിഫിക്കറ്റും ഇതിൻ്റെ കൂടെ നിങ്ങൾ സ്വയം സാക്ഷ്യപ്പെടുത്തിയത് വെക്കണം. അതുപോലെ തന്നെ ചെവി, കണ്ണ്, ദൂരക്കാഴ്ച, പേശികൾ, സന്ധികൾ, ഞരമ്പ് ഘടന ഇവയ്ക്കൊന്നും യാതൊരു പ്രശ്നങ്ങളും ഉണ്ടാവരുത്. അതിൻ്റെ ശരീര യോഗ്യതകളാണ് പിന്നീട് പറയുന്നത്. നിങ്ങൾക്കിവിടെ വീഡിയോ പോസ് ചെയ്താൽ അത് മനസ്സിലാക്കും സാധിക്കുന്നതാണ്. ഇത് എങ്ങനെയാണ് നിങ്ങൾ അപേക്ഷിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു സംഭവം കൊറിയർ വഴി, അതായത് സ്പീഡ് പോസ്റ്റ് രജിസ്റ്റേർഡ് ആകാം. പോസ്റ്റ് അല്ലെങ്കിൽ ഓർഡിനറി പോസ്റ്റ് മുഖേന നിങ്ങൾക്ക് ഓഫീസ് സമയങ്ങളിൽ നേരിട്ടോ അല്ലെങ്കിൽ പോസ്റ്റ് വഴിയോ നിങ്ങൾക്ക് സമർപ്പിക്കാവുന്നതാണ്. ഇതിൻ്റെ അപേക്ഷ കവറിൻ്റെ മുകളിൽ നിങ്ങൾ പ്രത്യേകം ഡ്രൈവർ തസ്തികയിലേക്കുള്ള അപേക്ഷ എന്ന് പ്രത്യേകം എഴുതേണ്ടതാണ് എന്ന് പറയുന്നുണ്ട്. ഇനി പോസ്റ്റ് അയക്കേണ്ടത്, അതായത് കത്തയക്കേണ്ട ഒരു വിലാസം, അപേക്ഷ അയക്കേണ്ട വിലാസം clean Kerala company limited, state municipal house, Vazhuthacaud, Thiruvananthapuram, pincode അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് പൂജ്യം പത്ത്. ഇൻ്റർവ്യൂവിൻ്റെ തീയതിയും സമയവും നിങ്ങളെ പ്രത്യേകം അറിയിക്കുന്നതാണ്. റാങ്ക് ലിസ്റ്റിന് ഒരു വർഷം കാലാവധി ഉണ്ടായിരിക്കും. തുടർന്ന് വരുന്ന ഒഴിവുകളും ഈ റാങ്ക് പട്ടികയിൽ നിന്ന് തന്നെ നികത്തുന്നതായിരിക്കും. അപേക്ഷ സമർപ്പിക്കേണ്ട അവസാന തീയതി ഒന്ന് ഓർത്ത് വെക്കുക, ഇരുപത്തിയെട്ട് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച്. അതായത് ഈ മാസം ഇരുപത്തിയെട്ടാം തീയതി വൈകുന്നേരം അഞ്ച് മണി വരെ മാത്രമേ നിങ്ങൾക്ക് അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ എല്ലാവരും അതിന് മുന്നേ തന്നെ ഇത് അപേക്ഷ സമർപ്പിക്കാൻ ശ്രദ്ധിക്കുക. കൂടുതൽ വിവരങ്ങളും മറ്റും അറിയാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഇതാ ഈ ക്ലീൻ കേരളയുടെ വെബ്സൈറ്റ് സന്ദർശിക്കാവുന്നതാണ്. W W dot clean Kerala company dot com എന്നുള്ള വെബ്സൈറ്റ് സന്ദർശിക്കുക. പിന്നീട് എന്തെങ്കിലും സംശയം കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു ഫോൺ നമ്പറിൽ അവരെ കോൺടാക്റ്റ് ചെയ്യാനും സാധിക്കും. Phone number zero four seven one two seven two four six double zero. അതുപോലെ തന്നെ ഇമെയിൽ നമ്പറും ഇവിടെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇതിലും അവരെ കോൺടാക്ട് ചെയ്ത് കാര്യങ്ങൾ ചോദിച്ചറിയാനും മറ്റും സാധിക്കുന്നതാണ്. കൂടുതൽ ഇതേപോലെ അപ്ഡേറ്റ്സുകൾ അറിയാൻ നമ്മുടെ കൂടെ കൂടുമല്ലോ. നിങ്ങൾക്ക് ഉപകാരപ്രദമാണെങ്കിൽ തീർച്ചയായിട്ടും അത് നമ്മളെ അറിയിക്കുക. Thank you, thank you for watching.